The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇടപെട്ട അമേരിക്കയ്ക്ക് ഇപ്പോൾ കഷ്ടകാലമാണ് എന്ന് പറയേണ്ടി വരും. കാരണം പശ്ചിമേഷ്യയിലെ സൈനിക ക്യാമ്പുകളിൽ ഒരു കുഴപ്പവുമില്ലാതെ സൈനികരെ വിന്യസിച്ച് തങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടന്ന അമേരിക്കയ്ക്ക് ഇപ്പോൾ നാലുപാട് നിന്നും അടിയുടെ പ്രളയമാണ്. സിറിയയിലെയും അതുപോലെ ഇറാഖിലെയും ഒക്കെ അമേരിക്കൻ ക്യാമ്പുകൾക്ക് നേരെ രൂക്ഷമായ ആക്രമണങ്ങൾ തുടരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. സിറിയയിലെ അല്ലുമർ ഓയിൽ ഫീൽഡിന് സമീപമുള്ള അമേരിക്കയുടെ സൈനിക ക്യാമ്പിന് നേരെ കഴിഞ്ഞ ദിവസം ഇറാന്റെ പിന്തുണയുള്ള ചില ഗ്രൂപ്പുകൾ അതിശക്തമായ ആക്രമണം നടത്തി. ഇത് ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ്. ഇതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലും ഇത്തരത്തിൽ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലുള്ള അമേരിക്കയുടെ സൈനിക ക്യാമ്പുകളിലേക്ക് സഹായങ്ങൾ നൽകുന്നതടക്കമുള്ള കാര്യങ്ങളിൽ പുനഃപരിശോധനകൾ നടത്തേണ്ടി വരുമെന്ന് കഴിഞ്ഞ ദിവസം അറബ് രാജ്യങ്ങളിൽ ചിലത് പറഞ്ഞതായും വാർത്തകളുണ്ടായിരുന്നു. അതായത് പശ്ചിമേഷ്യയിൽ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുമായി ഒക്കെ നല്ല സൗഹൃദവും ചങ്ങാത്തവുമായി മുന്നോട്ട് പോയിരുന്ന, അല്ലെങ്കിൽ ഈ രാജ്യങ്ങളെ തങ്ങൾക്ക് ആവശ്യമാണ് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പോകാതെ ഇവരെയൊക്കെ അനുനയിപ്പിച്ച് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി നല്ല ടേംസിൽ പോയിക്കൊണ്ടിരുന്ന അമേരിക്കയ്ക്ക് ഇപ്പോൾ തിരിച്ചടികളുടെ കാലമാണ് ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് വേണ്ടി ഇടപെട്ടതുകൊണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അമേരിക്കയുടെ ഒക്കെ ചങ്ങായിമാരായ യൂറോപ്പിനെ സംബന്ധിച്ച് യൂറോപ്പിന്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ പതിയെ പതിയെ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. UK-യിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിലും വലിയ പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് തോളോട് തോൾ ചേർന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്ന രാജ്യങ്ങൾ ഉള്ളത് പശ്ചിമേഷ്യയിലാണ്. അറബ് രാജ്യങ്ങളായിക്കൊള്ളട്ടെ, ഇന്ത്യ ആയിക്കൊള്ളട്ടെ, ഒക്കെ സാമ്പത്തികമായി മുന്നേറുകയാണ്, വികസനത്തിന്റെ പാതയിലാണ്, കുതിപ്പിലാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ഇസ്രായേലിനെ പോയി പിന്തുണച്ചതുകൊണ്ട് വലിയ തോതിലുള്ള തിരിച്ചടികൾ അമേരിക്കയ്ക്ക് കിട്ടുകയാണ്. അത് ഗ്രൗണ്ടിൽ, അതായത് പശ്ചിമേഷ്യയിൽ അവരുടെ സൈനിക ക്യാമ്പുകൾക്ക് നേരെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം ഈ ആക്രമണങ്ങൾ വരുന്നത് സിറിയയിലും ഇറാഖിലും നിന്നൊക്കെയാണ്. പക്ഷെ അവരെ പിന്തുണയ്ക്കുന്നത് ഇറാനാണ് എന്ന് മാത്രമല്ല, അന്നൊക്കെ ആദ്യഘട്ടങ്ങളിൽ പശ്ചിമേഷ്യയിൽ സിറിയയിലും ഇറാഖിലും ഇറാനിലുമൊക്കെ സൈനിക ക്യാമ്പുകൾ ആരംഭിക്കുന്നതിന് അല്ലെങ്കിൽ ആ സമയത്ത് അറബ് രാജ്യങ്ങൾ അമേരിക്കയെ തടയുകയോ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അമേരിക്കയുമായി ഒരു ചങ്ങാത്ത സമീപനത്തിൽ തന്നെയായിരുന്നു പോയിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റഫ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ സൗദിയും UAE-യും അടക്കമുള്ള പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങളൊക്കെ അവർ ശക്തമായി തന്നെ ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയെന്നോണം അല്ലെങ്കിൽ അതോട് ചേർത്ത് വെക്കാവുന്ന വിധത്തിൽ തന്നെയാണ് ഇപ്പോൾ അമേരിക്കയ്ക്കു നേരെ സിറിയയിലും ഇറാഖിലുമൊക്കെ ആക്രമണങ്ങൾ ശക്തമാകുന്നത്. നമുക്കറിയാം, ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഇസ്രായേലിന് എല്ലാവിധ ധാർമ്മിക സൈനിക പിന്തുണയും നൽകിയിരുന്നത്, അതോടൊപ്പം ഇന്റലിജൻസ് സപ്പോർട്ടും നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു.
ഇസ്രായേലിന് പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്നും ഗസയിൽ അവർ നടത്തുന്ന പോരാട്ടം അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണെന്നും ഹമാസിനെ അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നും ഇസ്രായേലിനെ ഞങ്ങൾ പരിപൂർണമായി പിന്തുണയ്ക്കുന്നു എന്നുമൊക്കെയാണ് അമേരിക്ക അന്ന് പറഞ്ഞത്. അന്നത്തെ അമേരിക്കയുടെ ടോൺ, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെയും US state secretary Antony ബ്ലിങ്കന്റെയും ഒക്കെ ഒരു രീതി എന്ന് പറയുന്നത് ആരെന്തു പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല, ഇസ്രായേലിനെ ഞങ്ങൾ പരിപൂർണമായി പിന്തുണയ്ക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന മട്ടിലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വായിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ ഗതികേടോർത്ത് ജോ ബൈഡന്റെയും അമേരിക്കൻ സർക്കാർ സംവിധാനങ്ങളുടെയും ഒക്കെ ഒരു പ്രശ്നം അതിൽ നിഴലിച്ച് കാണാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലിന് അനന്തമായ പിന്തുണ കൊടുത്തതുകൊണ്ട് ലോകരാജ്യങ്ങൾ അമേരിക്കയ്ക്കുമെതിരെ നിലപാട് സ്വീകരിക്കുകയാണ്. അതുപോലെ തന്നെ പശ്ചിമേഷ്യയിൽ നല്ല ചങ്ങാത്തവും അത്യാവശ്യം വേരോട്ടവും സൈനിക ക്യാമ്പുകളും ഒക്കെ ഉണ്ടായിരുന്ന അമേരിക്കയ്ക്ക് അവിടെ നിങ്ങളിലൊക്കെ തിരിച്ചടി കിട്ടുകയാണ്. അതോടൊപ്പം ഒരു അന്താരാഷ്ട്ര പ്രശ്നമായി ഇത് മാറുകയും നെതന്യാഹു ലോകത്തെ ഏറ്റവും വലിയ ക്രൂരനായ ഭരണാധികാരിയാണെന്ന് ലോകം വിലയിരുത്തുകയും ചെയ്യുന്നതിനൊപ്പം തന്നെ അമേരിക്കയിൽ ജോ ബൈഡനെതിരെ വലിയ പ്രതിഷേധവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും വലിയ മനുഷ്യരാശി കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരതകളിലൊന്നാണ് ഇപ്പോൾ ഗസയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. 20,000-ലധികം സാധാരണക്കാരായ നിരപരാധികളായ പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും അടങ്ങുന്ന വലിയൊരു സംഘം അല്ലെങ്കിൽ വലിയൊരു കൂട്ടം, ആ മരണത്തിന് കൂട്ടുനിന്നത് അമേരിക്കയും പ്രസിഡന്റ് ജോ ബൈഡനുമാണ് എന്ന ആരോപണം അമേരിക്കയ്ക്കുള്ളിൽ തന്നെ ശക്തമാണ്. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ വിരുദ്ധ, ബൈഡൻ വിരുദ്ധ, പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളുടെ റാലികളുടെയൊക്കെ ദൃശ്യങ്ങളും ഫോട്ടോകളും വാർത്തകളും ഒക്കെ അതിൽ കിട്ടും. അപ്പൊ അവിടെ വലിയ പ്രതിഷേധം അലയടിക്കുകയാണ്. അതിനിടയിൽ പുറത്തു വന്ന പല സർവേകളും അത് ജോ ബൈഡന്റെ നില പരുങ്ങലിലാണ്, അല്ലെങ്കിൽ ജോ ബൈഡൻ ഉണ്ടായിരുന്ന ജനപ്രീതിയിൽ ഗണ്യമായ കുറവ് ഈ ഇസ്രായേലിനെ സഹായിച്ചത് കൊണ്ട് ഉണ്ടായി എന്ന് കണക്കുകൾ, സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അപ്പൊ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ അന്നത്തെ സാഹചര്യമല്ല ഇന്ന് എന്ന് മറ്റാരെക്കാളും നന്നായി അറിയുന്നത് ജോ ബൈഡനാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അകമഴിഞ്ഞു പിന്തുണച്ചതിനുള്ള കേട് അല്ലെങ്കിൽ അതിനുള്ള തിരിച്ചടികൾ ജോ ബൈഡനെയും തേടിയെത്തിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ജോ ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ചിരുന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഈ റഫയിൽ ഒരു വലിയ സംഹാര താണ്ഡവത്തിന് ഞങ്ങൾ തുടക്കമിടുകയാണ് എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഇസ്രായേലിന്റെ വാർ ക്യാബിനറ്റ് അംഗമായ ബെന്നി ഗാൻസ് അടക്കമുള്ളവരാണ് ഇത്തരത്തിൽ സയണിസ്റ്റ് അനുകൂലമായ അല്ലെങ്കിൽ വലതുപക്ഷ തീവ്ര സയണിസ്റ്റ് നിലപാട് ഉറക്കെ പ്രഖ്യാപിച്ചത്. ഞങ്ങൾ സർവ്വസന്നാഹങ്ങളും എടുത്ത് അടിക്കാൻ പോവുകയാണ് റഫേൽ എന്നാണ് അവർ പറഞ്ഞത്. ഈ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് അപകടം മനസ്സിലായി. കാരണം അങ്ങനെ ഈ സമയത്ത് റഫേലേക്ക് ഒരു ആക്രമണം ഉണ്ടായാൽ ആയിരവും പതിനായിരവും ഒന്നും ആയിരിക്കില്ല, ലക്ഷത്തിലേക്ക് മരണസംഖ്യയും അപായപ്പെട്ടവരുടെ ലിസ്റ്റും നീളും. അത് അന്താരാഷ്ട്ര തലത്തിൽ പ്രത്യേകിച്ച് അമേരിക്കയുടെ ചങ്ങാത്തമുള്ള അല്ലെങ്കിൽ അമേരിക്ക ചങ്ങാത്തം വേണമെന്ന് ആഗ്രഹിക്കുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വലിയ പ്രതിഷേധത്തിന് കാരണമാകും. അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടായാൽ അമേരിക്കയ്ക്കും അതിന്റെ തിരിച്ചടികൾ നേരിടേണ്ടി വരും. അപ്പൊ അത്തരമൊരു സാഹചര്യത്തെ അതിജീവിക്കാനാണ് ഈ ജോ ബൈഡൻ ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിക്കുന്നത്. കർക്കശമായ ഭാഷയിലാണ് ജോ ബൈഡൻ സംസാരിച്ചത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വാർത്താ ഏജൻസികളിലും ഇത് കൃത്യമായി തന്നെ കാണാം. അതിൽ തന്നെ ജോ ബൈഡൻ ഉപയോഗിച്ച ഒരു ഭാഷ അല്ലെങ്കിൽ ഉപയോഗിച്ച ഒരു വാക്കെന്ന് പറയുന്നത് ഈ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, ഒരു കാരണവശാലും റഫയിലേക്ക് നിങ്ങൾ ഇത്തരത്തിലൊരു ആക്രമണത്തിന് മുതിരരുത്, അങ്ങനെ ഉണ്ടായാൽ അമേരിക്കയുടെ പിന്തുണ അതിനുണ്ടാകില്ല എന്ന് മാത്രമല്ല ഇതൊരു മാനുഷിക ദുരന്തമായി മാറും, അതുകൊണ്ട് ഗസയിൽ നടത്തിയതുപോലുള്ള ഒരു ആക്രമണം ഇവിടെ നടത്തരുത് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞതിന്റെ സംക്ഷിപ്ത രൂപമായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അത് പുറത്തു വന്നതിന് പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിൽ നെതന്യാഹു പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ സർവ്വസന്നാഹങ്ങളും എടുത്ത് ആക്രമിക്കുമെന്ന്. ബെന്നി ഗാൻസ് പറയുന്നത് 10-ാം തീയതിക്കുള്ളിൽ ബന്ദികളെ തിരിച്ചു തന്നില്ലെങ്കിൽ റഫയിലേക്ക് മുഴുവൻ സന്നാഹങ്ങളും എത്തും എന്ന് ബെന്നി ഗാൻസും പറയുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അമേരിക്കയ്ക്ക് അപകടം മനസ്സിലാവുകയാണ്. റഫയിൽ ഒരു കടന്നുകയറ്റം ഉണ്ടായാൽ തിരിച്ചടികൾ ശക്തമായിരിക്കും. അത് ചിലപ്പോൾ ചെങ്കടലിൽ ഹൂത്തികളുടെ രൂപത്തിലായിരിക്കും അമേരിക്കയ്ക്ക് കിട്ടുക. ഇപ്പോ ഈ സമയത്ത് തന്നെ, ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്ത് തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ പ്രധാനമായി ഉയർത്തിയ ഒരു വാർത്ത അല്ലെങ്കിൽ പുറത്തുവിട്ടൊരു വാർത്ത എന്ന് പറയുന്നത്, ചെങ്കടലിൽ ഹൂത്തികൾ ഒരു ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള കപ്പൽ തകർത്തു തരിപ്പണമാക്കി മുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അത്തരത്തിൽ സർവ്വസന്നാഹങ്ങളും എടുത്ത് അമേരിക്കയ്ക്കുള്ള ഒരു വെല്ലുവിളി എന്ന നിലയിൽ ഹൂത്തികൾ പോരാടുമ്പോൾ 5 ഹൂത്തി കേന്ദ്രങ്ങളിൽ ആക്രമണം അമേരിക്കയുടെ നേതൃത്വത്തിൽ നടന്നതിന് പിന്നാലെയാണ് ഈ കപ്പലിന് നേരെ ആക്രമണം ഹൂത്തികൾ നടത്തുന്നതെന്ന് ആലോചിക്കണം. അപ്പൊ അവരെ സംബന്ധിച്ച് അവരൊരു തരത്തിലും തളർന്നിട്ടില്ല, അവരൊരു തരത്തിലും പിന്നോട്ട് പോയിട്ടില്ല. അമേരിക്കയും അവരുടെ ലിസ്റ്റിലുണ്ട്. അമേരിക്കയോടും ഞങ്ങൾ പ്രതികാരം ചോദിക്കുമെന്ന് ഹൂത്തികൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു ആക്രമണ സാധ്യത ചെങ്കടലിൽ നിലനിൽക്കുന്നു. ഇത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. ചെലവ് വേറെയാണ് കേട്ടോ. അപ്പൊ അമേരിക്കയൊക്കെ ചെങ്കടലിലൂടെ റോന്തു ചുറ്റുന്നതിനും അവിടെ യുദ്ധം ചെയ്യുന്നതിനും ഹൂത്തി കേന്ദ്രങ്ങൾ തകർക്കുന്നതിനുമൊക്കെ വെറും $2000 ഹൂത്തികളുടെ മിസൈലിനെ പ്രതിരോധിക്കാൻ അമേരിക്കയ്ക്ക് വേണ്ടി വരുന്നത് ഏതാണ്ട് $2 മില്യൺ US തുക വില വരുന്ന പ്രതിരോധ സംവിധാനങ്ങളാണ് എന്ന് കഴിഞ്ഞ ദിവസം ഒരു അന്താരാഷ്ട്ര മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ചെലവിന്റെ കാര്യത്തിലായാലും അമേരിക്കയ്ക്ക് വലിയ ചെലവ് വരുന്നുണ്ട്. അതുപോലെ ഇസ്രായേലിനെ സഹായിക്കുന്നതിലൂടെ അമേരിക്കയ്ക്ക് വരുന്ന ചെലവ് വളരെയധികമാണ്. അപ്പൊ ഇത്രയൊക്കെ ചെയ്തിട്ടും ഹമാസിനെ ഇപ്പോൾ അവസാനിപ്പിക്കും, ഇസ്രായേലിനെ ബന്ദികളെ രക്ഷിക്കും, ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്നൊക്കെ പറഞ്ഞിട്ടും ഈ ഹമാസിന്റെ ഒരാളെപ്പോലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇസ്രായേലിന്. അമേരിക്ക ഗറില്ല വാർ ഫ്രണ്ടുകളിലൊക്കെ വലിയ തോതിൽ പരിശീലനം ലഭിച്ച ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയൊക്കെ വിട്ടുകൊടുത്തതാണ് ഇസ്രായേലിന് വേണ്ടി. പക്ഷെ അവരൊക്കെ പോയിട്ടും പരാജയമായിരുന്നു ഫലം. അപ്പൊ ലോകത്തിലെ നമ്പർ 1 ചാരശക്തികൾ, സൈനിക ശക്തികൾ, ആയുധ ശക്തികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചെറു ഗ്രൂപ്പുകളെ ഒന്നും ചെയ്യാൻ കഴിയാത്തതിൻ്റെ ഒരു നാണക്കേട് അമേരിക്കയ്ക്ക് നിലവിലുണ്ട്. അത് കുറെ കാലങ്ങളായി അവർ പേറുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കണം, അതായത് റഫയിലെ യുദ്ധം വേണ്ട എന്ന നിലയിൽ അമേരിക്ക സംസാരിക്കുന്നത്. അതോടൊപ്പം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഈജിപ്തും ഖത്തറും അതുപോലെ മറ്റു ചില അറബ് രാജ്യങ്ങളുമൊക്കെ ചേർന്ന് നടത്തുന്ന യുദ്ധവിരാമത്തിന് വേണ്ടിയുള്ള കൂടിയാലോചനകളിൽ അമേരിക്കയും സജീവ പങ്കാളിയാണ്. അതായത് അമേരിക്കയുടെയും കയ്യിൽ നിന്ന് പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ സിറിയയിലെയും ഇറാഖിലെയും ഒക്കെ സൈനിക ക്യാമ്പുകൾക്ക് നേരെ തുടർച്ചയായി ഇറാന്റെ പിന്തുണയുള്ള ചെറു ചെറു ഗ്രൂപ്പുകളാണ് ആക്രമണം നടത്തുന്നത്. ഒരു ലോകശക്തിയെ ഒരു പ്രാദേശിക ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു ചെറിയ നാട്ടിലെ ചെറിയ ഗ്രൂപ്പ് തകർക്കുന്നു, അവരുടെ സൈനികരെ വെല്ലുവിളിക്കുന്നു, നിരന്തരമായി ആക്രമണം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് കുറച്ചിലാണ്. അവർക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ നാണക്കേടാണ്. അമേരിക്കൻ പൗരന്മാർ പോലും അല്ലെങ്കിൽ അമേരിക്കൻ ജനങ്ങൾ പോലും ഇതിനെ ചോദ്യം ചെയ്യും. എന്ത് ഭരണകൂടമാണ് നമ്മുടെ സൈനികരെ രക്ഷിക്കാൻ കഴിയാത്ത ഭരണകൂടം എന്ന നിലയിലേക്ക് ചർച്ചകൾ മാറുന്നുണ്ട്. അപ്പോൾ പലതരത്തിലും അവിടുത്തെ ഭരണകൂടത്തിന് വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുന്ന ഒന്നായി യുദ്ധം മാറുന്നു. യുദ്ധത്തിലെ ഇസ്രായേലിന്റെ ഇടപെടലുകൾ മാറുന്നു എന്നുള്ളതാണ് ഈ സമയത്ത് നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഈ തിരിച്ചടികൾ ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി വലിയ പ്രശ്നത്തിലേക്ക് അമേരിക്കയും പോവുകയാണ്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം യുദ്ധം ചെയ്യരുത് റഫേൽ എന്ന് ഇസ്രായേലിനോട് അമേരിക്ക പറഞ്ഞത്. പക്ഷെ അതുകൊണ്ടൊന്നും ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ അടങ്ങിയിരിക്കുന്നില്ല. അവർ കുറ്റപ്പെടുത്തുന്നത് അമേരിക്കയെ തന്നെയാണ്. കാരണം എല്ലാവിധ സജ്ജീകരണങ്ങളും ഇസ്രായേലിന് കൊടുത്ത് പോ മക്കളെ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയച്ചത് അമേരിക്കയാണ്. എല്ലാവിധ സുരക്ഷയും കൊടുക്കാൻ ചെങ്കടലിൽ, മെഡിറ്ററേനിയൻ കടലിൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ USS 6 എന്ന് പറയുന്ന കപ്പൽ കൊണ്ടിട്ടിരുന്നു. അപ്പൊ അങ്ങനെയുള്ള വലിയ നീക്കങ്ങൾ ഇസ്രായേലിന് വേണ്ടി ചെയ്ത അമേരിക്ക ഇപ്പോൾ തിരിച്ചടികൾ ശക്തമായപ്പോൾ പതിയെ അതിൽ നിന്ന് പിന്മാറുന്ന കാഴ്ചയാണ് ഈ യുദ്ധത്തിൽ കാണാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ ലോകശക്തിയാണെന്ന് അവകാശപ്പെട്ടിട്ടും ഈ യുദ്ധത്തിൽ പ്രതീക്ഷിച്ചതൊന്നും നേടാൻ അമേരിക്കയ്ക്കും കഴിയുന്നില്ല. ഇസ്രായേലിന് സാധിക്കാത്തത് അമേരിക്കയ്ക്കും വലിയ തിരിച്ചടിയാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.